ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഞാൻ രാവിലെ പോയപ്പോൾ ഇഷുമോളോട് പറഞ്ഞിട്ടുണ്ടേനി അവൾക്ക് മിഠായി കൊണ്ടുവരണ്ടെന്ന്. അപ്പോൾ മിഠായി കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ, കൊണ്ടുവന്നോ ചോദിച്ചിട്ടാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കൊണ്ടുവന്നിട്ടില്ല പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളകി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ കോഴിക്കുട്ടികളുടെ അടുത്തൊക്കെ പോയി നോക്കുകയാണ്. അപ്പോൾ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. മുട്ട അപ്പോൾ ഇന്നലത്തെ മുട്ട എടുക്കാനും മറന്നിട്ടുണ്ടേനി. അപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ എനിക്ക് പനി ഇങ്ങനെ മാറി ഒന്ന് സുഖമായി ഇങ്ങനെ വന്നപ്പം എനിക്കൊരു പായസം കുടിക്കാൻ വല്ലാത്തൊരു പൂതി. അപ്പോൾ സേമിയുണ്ട്, സാബുനരി ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സേമിയയും കുറച്ചധികം സാബുനരി ഇട്ടിട്ടാണ് കേട്ടോ. പായസം എന്ന് പറയാൻ പറ്റൂല, പക്ഷെ ഒരു സാധനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സേമിയ അത് അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, സേമിയൻ്റെയിലേറെ സാബുനരി കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു കപ്പ് സാബുനരി എടുത്തിട്ടോ, ഒരു അര കപ്പ്, പതുക്കെ ഒരു കപ്പിൻ്റെ അടുത്തുണ്ടാകും സേമിയ. അപ്പം ഇനി ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് മൊരിയിച്ചെടുക്കുക, മൊരിയിച്ചല്ല, ഒന്ന് നമ്മളുണ്ടാവില്ല നെയ്യിൽ വറുത്തെടുക്കുക. അപ്പം അങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ട് തീയൊക്കെ കത്തിച്ച് ഫസ്റ്റ് സാബുനരിയാണ് കേട്ടോ വറുക്കണത്. പിന്നെ കഴിഞ്ഞ് ഇക്ക വന്നു. അപ്പോൾ ചായ കൊടുക്കുകയാണ്. അപ്പോൾ ചായക്ക് നല്ല ക്രീം ബന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബന്ന് കഴിച്ചത് കഴിഞ്ഞ വർഷം ഞങ്ങൾ മൂന്നാർ പോയപ്പോഴാണ് ഞാൻ ഫസ്റ്റായിട്ട് ഈ സാധനം കഴിക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി ബന്നായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാനിതാ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ കുക്കറിൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ ആക്കണത്. അതിൽ കുക്കറിൽ ഇതൊക്കെ ആക്കി റെഡിയാക്കണതിൻ്റെ ഇടയിൽ കുട്ടികൾ വന്നപ്പോൾ ഓർക്കുള്ള ചായയും കൂടെ എടുത്ത് വെക്കണുണ്ട്. അപ്പോൾ ആ സംഭവം ഗ്യാസ് കഴിഞ്ഞ്. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല, വൈകുന്നേരമാണ്, ഗ്യാസ് കിട്ടൂല, 5 മണി ആവാനായിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഗ്യാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഉമ്മാൻ്റെ പേരിലേനും ഗ്യാസും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. അപ്പം അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ നേരെ ഒരു 2 വിസിലടിഞ്ഞു, ഞാനത് ഇറക്കി വെച്ച്. പിന്നെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കുടുക്കയിൽ വെള്ളം വെച്ചിട്ട് അത് ഞാൻ അവിടെ നിന്ന് തിളച്ചോളും. പിന്നെ ഞാൻ പായസത്തേക്ക് അണ്ടി മുന്തിരിയൊന്നുമില്ല. അപ്പോൾ പായസത്തേക്ക് അണ്ടി മുന്തിരിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇതേപോലെ തേങ്ങ പൂളെടുത്തിട്ട് പൂണ്ടെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് തേങ്ങാ കൊത്താക്കിയിട്ട് അത് നെയ്യിൽ വറുത്തിട്ടാണ് കേട്ടോ പായസം വറവിടുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാകും കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലിൽ പായസം ഉണ്ടാക്കിയ ഒരു ഫ്ലേവറാവും തേങ്ങ ഇങ്ങനെ നെയ്യിൽ വറുത്തിട്ടാൽ തന്നെ. ഇനിയിപ്പം നെയ്യിൽ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് ഒരു ചെമ്പട്ടി വെച്ചിട്ട് ഫുള്ള് വേഗം ഒറ്റയടിക്ക് പരിപാടി തീർക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അങ്ങനെ നെയ്യ് ഒഴിച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്തിട്ടെടുത്ത് തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ബ്രൗണിഷ് കളറാവണ വരെ ഒന്ന് മൊരിയിച്ചെടുത്ത് പിന്നെ അതിന് ശേഷം പാൽ ഒഴിച്ചെടുത്തു. പാലൊക്കെ കുറച്ചധികം കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് ഇനിയിപ്പോൾ ഏലക്കായ പൊടിച്ചിടണം. അപ്പോൾ പായസത്തിന് എപ്പോഴും പായസത്തിന്റെതായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഏലക്കായൊക്കെ ഇടുമ്പോഴാണല്ലോ അല്ലേ. അപ്പോൾ 4-5 ഏലക്കായും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് പൗഡറാക്കി എടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുക്കർ ഇതാ അതിന്റെ ഇതൊക്കെ പോയി വെയിറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ ഞാൻ സാബുനരിയും സേമിയൊക്കെ വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആ പാലക്ക് നേരിട്ട് ഒഴിച്ച് കൊടുത്തു. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത പോലെ തോന്നിയിട്ടുണ്ടാവും, പക്ഷേ വെന്ത് അലിഞ്ഞിട്ടൊന്നുമില്ല, പാകത്തെ വേവ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ കുറച്ച് ടൈം ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ തട്ടി കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്ത്. അപ്പോൾ പാല് 1 ലിറ്റർ പാലുണ്ട് ഇനി. പിന്നെ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പായസമൊക്കെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഏലക്കായും പഞ്ചസാരയും പൗഡറാക്കിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തിളച്ചപ്പം ഒരു 2 മിനിറ്റ് ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം ഇറക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മൾ സേമിയ പായസം എന്ന് പറയുന്നത്. അതിന്റെലേറെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇത് കുറച്ച് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ടൈറ്റായി കിട്ടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.